എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്നേ അഭിയെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ജലജ പറയാണ്, അതെ നെറ്റി നോക്കിയിട്ട് നീ നല്ലൊരു ഡിസൈൻ വരയ്ക്കാൻ പറയാണ്, ഫോറിൻ കമ്പനിക്ക് വേണ്ടിയിട്ടാ. ഒരു പക്ഷെ ആദർശ് കാണിക്കുന്ന ഡിസൈനിങ് ഒക്കെ ആ അമേരിക്കക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? നീ വരയ്ക്കുന്ന ഡിസൈനിങ് ആണ് നല്ലതെങ്കിലോ? നീ പെട്ടെന്ന് വരയ്ക്കാൻ പറയാണ്. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് വരയ്ക്കാൻ തുടങ്ങുവാണ്. ഈ സമയം കനകയും നവ്യയും കൂടെ നയനയും കൂടെ മുറിയിലേക്ക് പോവാ. എന്തിനമ്മ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എന്തിനാന്നോ? അതൊക്കെ ഞാൻ പറയാം. ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ജലജ പറഞ്ഞു കേട്ടില്ലേ, മോൾക്ക് ഡിസൈൻ വരയ്ക്കാൻ അറിയത്തില്ലാന്ന്. അത് കുഴപ്പമില്ലമ്മേ, അപ്പച്ചി എന്ത് വെള്ളം പറഞ്ഞിട്ടെ. അങ്ങനെയല്ലല്ലോ, മോൾക്ക് ഡിസൈൻ വരയ്ക്കാൻ അറിയാന്ന് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടെന്ന് ചോദിക്കാം. അല്ല അമ്മ എന്താ ഉദ്ദേശിക്കണേ? പെട്ടെന്ന് നവ്യ പറഞ്ഞു, നയന നീ ഒരു ഡിസൈൻ വരയ്ക്കാൻ പറയണ, ഇപ്പോഴോ ഈ സമയത്താ? അതിനെന്താ കുഴപ്പം, പെട്ടെന്ന് വരയ്ക്ക്. അതെങ്ങനെ പെട്ടെന്ന് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരയ്ക്കാൻ പറ്റുന്ന കാര്യമാണോ? അതൊന്നും കുഴപ്പമില്ല, നിന്നെ കൊണ്ട് വരയ്ക്കാൻ സാധിക്കുമെന്ന് പറയാം. കനക പറഞ്ഞു, മോൾക്കാണ് കഴിയത്തില്ലാത്തെ, മോൾ ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ, പിന്നെയാണ് മോൾക്കൊരു ഡിസൈൻ വരയ്ക്കാനായിട്ട്. എന്നാലും അമ്മേ അതൊന്നും ശരിയാവത്തില്ല, ഞാൻ വരച്ചാൽ പോലും ആദർശേട്ടൻ നോക്കത്ത് പോലും ഇല്ല, മിക്കവാറും വലിച്ചു കീറി കളയത്തുള്ളൂ, വെറുതെ എന്തിനാ നാണം കെടുന്നേ. അത് മാത്രമല്ല ഫോറിൻ കമ്പനിക്ക് വേണ്ടിയിട്ടാ, അമേരിക്കൻ കമ്പനിയാ, അമേരിക്കൻ കമ്പനിക്കാർക്ക് എന്റെ ഡിസൈനിങ് ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല, ഞാൻ സാധാ ഡിസൈനിങ് ഒക്കെയല്ലേ വരയ്ക്കണേ, അവർക്കാണെങ്കിൽ മോഡേൺ രീതിയിലുള്ള ഡിസൈനിങ് ആയിരിക്കും ആവശ്യമുള്ളത്, എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ അമ്മേ. മോൾ അതൊന്നും പറയണ്ട, മോളെ കൊണ്ട് സാധിക്കും. എത്രയോ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മണ്ണ് കുഴച്ച് മോള് ഒന്ന് ഓർത്ത് വെക്കേ, ആ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് ജീവനുണ്ടാവില്ല, പക്ഷെ അതുണ്ടാക്കി കഴിഞ്ഞ് പിന്നീട് അത് ഒത്തിരി മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് കഴിയുമ്പം അതിന് ജീവൻ വെക്കും. ജീവൻ വെച്ച് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് പറഞ്ഞാല് മോളൊരു പക്ഷേങ്കിൽ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ മോൾക്ക് മനസ്സിൽ ഐഡിയ ഇല്ലെങ്കിലും വരച്ച് തുടങ്ങി കഴിയുമ്പോൾ മോൾക്ക് വരയ്ക്കാൻ സാധിക്കും, ധൈര്യമായിട്ട് വരച്ചോ എന്ന് പറയാം. പക്ഷെ നയനയ്ക്കൊരു ആത്മവിശ്വാസക്കുറവ്. നവ്യം കനകയും ചുറ്റും നിന്ന് അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാണ്, വരയ്ക്കാൻ സാധിക്കും വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനം നയന പറഞ്ഞു, ഞാൻ വരയ്ക്കാന്ന് പറയണം. എന്നാ ശരി വരച്ചോ, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് നവ്യയും കനകയും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വരുമ്പോൾ ഓൺലൈൻ മീറ്റിംഗ് തുടങ്ങിയായിരുന്നു. ഓൺലൈൻ മീറ്റിങ്ങിൽ പുള്ളിക്കാരൻ വന്നിട്ട് അമേരിക്കക്കാരൻ വന്നിട്ട് ഓരോ ഡിസൈനിങ് കാണുവാണ്. ഓരോ ഡിസൈനിങ് എല്ലാം കാണിച്ചു, കുറച്ച് ഡിസൈനിങ് കാണിച്ചു. അപ്പോൾ ഔട്ട്സൈഡേഴ്സ് വരച്ചു കൊടുത്ത ഡിസൈനിങ് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു. പക്ഷെ അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം പറഞ്ഞു ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ കമ്പനി ഡിസൈൻ ചെയ്ത കുറച്ച് ഡിസൈനിങ് ഉണ്ട്, അത് കാണിക്കട്ടെ അച്ഛാന്ന് ചോദിക്കുകയാണ് ജയനോട്. കാണിക്കും മോനെന്ന് പറയണം. അങ്ങനെ അതും കാണിച്ചു. ഏയ് ഇതൊന്നുമല്ല, ഇത് കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇത് പോരാന്ന് പറയണേ. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാണിക്കാനുണ്ടോന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു കുറച്ചുകൂടി ഉണ്ട്, ഒരു കാര്യം ചെയ്യുക, കുറച്ച് സമയം ഒന്ന് ബ്രേക്ക് എടുക്കുക, ഒരു അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഓൺലൈൻ മീറ്റിംഗ് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, ഒന്നും ശരിയായില്ല മുത്തശ്ശ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അല്ല ഇനി ഡിസൈനിങ് ഒന്നും ഇല്ല കാണിക്കാന്, കുറച്ചെണ്ണം കൂടെ ഉള്ളെന്ന് പറയാണ്. ശരി അത് കാണിച്ചു കൊടുക്ക, കിട്ടുവാണെ കിട്ടട്ടെ എന്ന് പറയാണ്. ഈ സമയം കനയ്ക്ക് വല്ലാത്ത ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കനക നവ്യയും കൂടെ നേരെ അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് നോക്കി നയന ഡിസൈനിങ് വരച്ചു വന്നു. കൊള്ളാൻ വരച്ചോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വരയ്ക്കാൻ പറയണം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് ഈ ഡിസൈനിങ് കനകടയിലേക്ക് കൊടുക്കുകയാണ്. കനക അത് മേടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോ കനയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം, ഇത് അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയാം. ഇത് വേണ്ട കേട്ടോ, ആദർശന്റെ കയ്യിൽ നേരിട്ട് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ചീത്ത വെക്കും. ഒരു കുഴപ്പമില്ലെന്നേ, ധൈര്യമായിട്ടിരിക്കുമ്പോൾ നീ എന്തിനാ വിഷമിക്കണേ. നവ്യ പെട്ടെന്ന് അത് മേടിച്ചു. ഇതേ ഞാൻ കൊണ്ടേ കൊടുത്തോളാം, എങ്ങനെ കൊടുക്കണ്ടെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് പ്രശ്നമാക്കല്ലെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ നയനയ്ക്ക് ഇറങ്ങി വരാൻ പറ്റും. നയന പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഇനിയിപ്പം ഞാൻ വന്ന് എൻ്റെ മുഖം കണ്ടാൽ ചിലപ്പോൾ ആദർശന് ദേഷ്യം വരുമെന്ന് പറയണം. അങ്ങനെ നവ്യയും കനയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് കനക കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി. അപ്പൊ എല്ലാവർക്കും ജ്യൂസൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. ഈ ഗ്യാപ്പിൽ നവ്യ എന്ത് ചെയ്യുവാണ്, തന്റെ കയ്യിലിരുന്ന ഡിസൈനിങ് ആദർശിനി അവരെ കാണിക്കാനുള്ള ഡിസൈനിങ്ങിന്റെ ഇടയ്ക്കിലേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുകയാണ്. ആരും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. പിന്നീട് ഇന്റർവെൽ ടൈം ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ മീറ്റിംഗ് തുടങ്ങുകയാണ്. ഈ സമയം ജലജ കൊടുത്തു, ഇവൻ എന്നെ ഇതുവരെയായിട്ടും വരച്ചു കഴിഞ്ഞില്ലേ, ഇതിന് മാത്രം എന്തായി വരച്ചോണ്ടിരിക്കണമെന്നൊക്കെ ഓർക്കുവാണ്. പിന്നീട് മീറ്റിംഗ് തുടങ്ങി. അങ്ങനെ ആദർശ അതിൻ്റെയുള്ള കുറച്ച് ഡിസൈനിങ് കൂടെ കാണിച്ചു. പക്ഷെ അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം ജല നയന വരച്ച ഡിസൈനിങ് അതിൻ്റെ അടിയിലിരിക്കുന്നുണ്ടായിരുന്നു. അതും കൂടെ എടുത്ത് അതും കൂടെ കാണിക്കണം. പക്ഷെ ആദർശം ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ അത് കാണിച്ചു കഴിഞ്ഞപ്പോൾ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനത്തെയുള്ള വർക്ക്സാ ഞങ്ങൾക്ക് വേണ്ടേ, ഇങ്ങനത്തെയുള്ള ഡിസൈനിങ്ങാ വേണ്ടേന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ആദർശം ഒന്ന് നോക്കി, ഇങ്ങനത്തെയുള്ള വർക്കാണ് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇത് നമുക്ക് ഓക്കെ ആക്കാന്ന് പറയാം, എഗ്രിമെന്റ് വെക്കാന്ന് പറയാണ്. പിന്നെ എന്തെങ്കിലും കറപ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരുത്തന്നാ മതി എന്ന്. ശരി സാറെന്ന് പറഞ്ഞ് മീറ്റിംഗ് അവസാനിച്ചു. പിന്നീട് ആദർശ് ആ ഡിസൈനിങ് നോക്കുവാണ്. ഈ സമയം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അല്ല അത് ആരാ ഡിസൈനിങ് വരച്ചേക്കണേന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ ആദർശ് നോക്കിയപ്പോ അത്തെ പേരോ ഫോൺ നമ്പറോ ഒന്നുമില്ല. അയ്യോ ഇത്തലൊന്നുമില്ല മുത്തശ്ശാന്ന് പറയണ. ഒന്നുമില്ലേ? അല്ല അത് ആരാ വരച്ചെന്ന് അറിയത്തില്ല. ഇതിനു മുമ്പുള്ള ഡിസൈനിങ് എല്ലാം വരച്ച ആരാണ് അത്തെ, അവരുടെ പേരും ഫോൺ നമ്പറും എല്ലാം ഉണ്ട്. പക്ഷെ അത്തേ മാത്രം ഒന്നുമില്ല. ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈൻ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഈ കൂടെ എങ്ങും ഞാൻ കണ്ടതില്ലോ, പിന്നെ എങ്ങനെ ഈ ഡിസൈനിങ് ഇതിന്റെ ഇടയ്ക്ക് വന്ന് ചോദിക്കുവാണ്. മൂർത്തി മുത്തശ്ശൻ അതാകെ പെട്ടുവല്ലോ. ജയം പറഞ്ഞു ഇനിയിപ്പോ എന്ത് ചെയ്യും, ഡിസൈനിങ് ഒക്കെ ആയി, പക്ഷെ ഇത് വരച്ച ആരാന്ന് അറിയത്തില്ലെങ്കിൽ ഇതിന്റെ കറപ്ഷൻ ഒക്കെ വന്നു കഴിയുമ്പോ എന്ത് ചെയ്യും, നമ്മൾ ആരോട് പോയി ചോദിക്കും, അതൊരു പ്രശ്നമുള്ളൂന്ന് പറയണ. ഈ സമയം ജലജ അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ജലജ അകത്തേക്ക് പോയപ്പോ അഭി ഇങ്ങനെ വരച്ചോണ്ടിരിക്കുക. മതി, ഇനി നീ വരയ്ക്കൊന്നും വേണ്ട, അവിടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് പറയാണ്. ഏ എന്ത് എടാ അവിടെ വരച്ചു കഴിഞ്ഞെന്ന് അവർക്കൊരു ഡിസൈനിങ് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഇഷ്ടപ്പെട്ടോ, അപ്പൊ ഇനി ഞാൻ വരയ്ക്കണ്ടല്ലോ, വരയ്ക്കണ്ടെന്ന് പറയണം. പിന്നീട് ജലജ അങ്ങോട്ട് വരുവാണ്. ഈ സമയം മുത്തശ്ശനൊക്കെ ആ പാ ടെൻഷൻ, ഇനിയിപ്പൊ എന്തു ചെയ്യുമെന്ന് ഓർത്തുണ്ട്. ആ സമയം നയനയും കനകയും കൂടെ അങ്ങോട്ട് പോയി. നയനയും കനയും കൂടെ അങ്ങോട്ട്, അല്ല നയനയല്ല നവ്യയും കനയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ നമ്മൾ കൊടുത്ത ഡിസൈനിങ് ഒക്കെ ഓക്കെ ആയിട്ടാണ്. ഓക്കെ ആയോ, പക്ഷെ എനിക്ക് പേടിയാ, അത് നീ വാ വന്ന് ആദർശം പറഞ്ഞു ഞാനത് വരച്ചേനെ. വേണ്ട വേണ്ട ഞാൻ പറയില്ല, എനിക്ക് പേടിയാ. ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ. പെട്ടെന്ന് കന പറഞ്ഞു, മോള് വരച്ച ഡിസൈനിങ് അല്ലേ, മോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു, പിന്നെന്താ കുഴപ്പമിരിക്കണേ. എന്നാലും എനിക്ക് മടി, വരാനും പറഞ്ഞ് ബലമായിട്ട് പിടിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്.
ഈ സമയത്ത് ഭയങ്കര ചർച്ച നടക്കുമായിരുന്നു അവിടെ. ഡിസൈനിങ് ആരാ വരച്ചതെന്നറിയത്തില്ല. പെട്ടെന്ന് ജലജയുടെ മനസ്സിലേക്കൊരു ബുദ്ധി തോന്നി. ഉം കൊള്ളാം, അന്നെങ്കിൽ ശരി, ഇത് തന്നെ സമയം. അങ്ങനെ നേരെ അബിയുടെ അടുത്തേക്ക് വീണ്ടും പോ ചെല്ലുവാണ്. എടാ അബി, ഞാൻ പറയുന്ന പോലെ നീ അവിടെ ചെന്ന് പറയണമെന്ന് പറയാ. എന്ത് പറയണമെന്ന്? അതെ, ആ ഡിസൈനിങ് വരച്ച് ഞാനാ. ഏത് ഡിസൈൻ വരച്ചേ? അവർക്കൊരു ഇഷ്ടപ്പെ ഒരു ഡിസൈനിങ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലോ. ആ ഡിസൈനിങ് അത് ആരാ വരച്ചെന്ന് അവർക്കറിയത്തില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൺഫ്യൂഷൻ ഇല്ല. അപ്പൊ നീ ചെന്ന് പറഞ്ഞാൽ മതി ഞാനാ വരച്ചെന്ന്. അമ്മ അത് പ്രശ്നമാവും. ഒരു പ്രശ്നമാവില്ല, എന്ത് വന്നാലും ഈ അമ്മ ഫുൾ സപ്പോർട്ടുമായിട്ട് നിനക്കുണ്ടാവും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. എന്നാലും അമ്മേ ഒരെന്നാലും ഇല്ല, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ അവര് വരുവാണ്. ഈ സമയം നയനയെ കൊണ്ട് നിർത്തിയിട്ട് കനക പറഞ്ഞു, പറ നീ പറ മോളെ എന്ന് പറയാണ്. അങ്ങനെ നയന പറയാൻ തുടങ്ങും. ഈ സമയം നവ്യ പറഞ്ഞു, ഒന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിക്കണം. പക്ഷെ ഭയങ്കര പേടി. ജേനി പറഞ്ഞു, എന്നാലും ആ ഡിസൈനിങ് ആരായിരിക്കും വരച്ചേ? ഈ സമയത്ത് നയന ഞാനാ വരച്ചേന്ന് പറയാൻ വന്നപ്പോഴത്തേനും പെട്ടെന്ന് അഭി പറഞ്ഞു, അത് ഞാനാ വെല്ലിച്ച വരച്ചേന്ന് പറയാ. പെട്ടെന്ന് ഒരു നിമിഷം നവ്യയും കനക എല്ലാരും ഞെട്ടിപ്പോയി. ആഹാ കൊള്ളാലോ, നീയാണോ വരച്ചേന്ന് ചോദിക്കുവാണ്. നേരെ അബിയുടെ അടുത്തേക്ക് വരുക. എന്നിട്ട് കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, ഇതിനു മുമ്പ് ഇത്രയും നല്ല ഡിസൈനിങ് നീ വരച്ച് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാന്ന് പറയണം. ജലജ പറഞ്ഞു, അല്ലേലും എല്ലാവരും എപ്പോഴും ഇവനെ കുറ്റപ്പെടുത്തും, ഇവന് കഴിവൊന്നും ഇല്ലാന്ന്, ഇപ്പോഴും ഇവന്റെ കഴിവ് തെളിയിച്ചില്ലേന്ന് പറയാ. മൂർത്തി മുത്തശ്ശനും ആദർശം എല്ലാം ചെന്ന് അഭിനന്ദിക്കുന്നുണ്ട്. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനത്തെ ഡിസൈനിങ് ഒക്കെ ആയിരുന്നു വേണ്ടത്. കോടികളുടെ ബിസിനസ്സാ നടക്കാൻ പോണേ ആ അമേരിക്കൻ കമ്പനിയായിട്ട്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത്, നീയായിട്ട് മാനം രക്ഷിച്ചെന്നൊക്കെ പറയാ. ഇത് കണ്ടപ്പോ നവ്യക്ക് സഹിച്ചില്ല. നവ്യ പറഞ്ഞു, ഇനി ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അതിന് പറഞ്ഞു, വേണ്ട, ഒരു വഴക്കിന് പോണ്ട, അതിന്റെ ക്രെഡിറ്റ് എടുത്തോട്ടെ, നമുക്ക് ബിസിനസ് കിട്ടിയാൽ പോരെ നിൽക്കാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനെ പോലെ ഒരു ദുഷ്ടൻ, ഇവനെ അത്രയ്ക്ക് വൃത്തികെട്ടവനാ, ഇവൻ അങ്ങനെ ഇത് കിട്ടിയിട്ട് കാര്യമില്ല, ഏതെങ്കിലും നല്ല ആൾക്കാരാണ് കുഴപ്പമില്ലായിരുന്നു, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവനാ, ഇവനെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനെല്ലാം തുറന്നു പറയാൻ പോവാന്ന് പറയാ. പെട്ടെന്ന് അതിന് പറഞ്ഞു, വേണ്ട നവ്യേച്ചി, വേണമെന്ന് പറഞ്ഞാൽ വേണം. കനക പറഞ്ഞു, നീ പറഞ്ഞോ മോളെന്ന് പറയണേ. പെട്ടെന്ന് നവ്യ പറഞ്ഞു, അതെ ഒരു മിനിറ്റ് എന്ന് പറയാണ്. എല്ലാരും ഒന്ന് നിർത്തി. അതെ അല്ല, ആര് വരച്ചെന്നാ പറഞ്ഞേ? ആ ഡിസൈനിങ് അഭി വരച്ചെന്നാ. പെട്ടെന്ന് ജലജ ചോദിച്ചു, അതെന്താ നിനക്കൊരു സംശയം? അതെ എല്ലാരും ഒന്ന് അഭിനന്ദിക്കാൻ വരട്ടെ എന്ന് പറയാണ്. ഓ അവൾക്ക് തുടങ്ങി. എന്റെ മോൻ നല്ലൊരു ഡിസൈനിങ് വരച്ചു കഴിഞ്ഞപ്പോഴത്തേന് അവൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അവൾക്ക് കണ്ണിക്കടിയാന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞു, എനിക്കൊരു കണ്ണിക്കടിയില്ല, ആ ഡിസൈനിങ് വരച്ച ആരാന്നറിയോ? അത് അഭിയല്ല, അത് നയനയാ വരച്ചെന്ന് പറയണം. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു നിൽക്കുക, ഇതെന്തൊക്കെയാ പറയണെന്ന് ഓർത്തോണ്ട്. മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, നീ എന്താ നബിയെ പറയണേന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞു, ശരിയാ മുത്തശ്ശ, ആ ഡിസൈനിങ് വരച്ച ആരാന്നറിയാവോ? അത് അബി അല്ല വരച്ചത്, അത് നയനയാ വരച്ചതെന്ന് പറയണം. പെട്ടെന്ന് ചർച്ച വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, എന്റെ മോന് നല്ലൊരു സൗഭാഗ്യം കിട്ടിക്കഴിഞ്ഞപ്പോ അത് തട്ടിത്തെറിപ്പിയാണ് നോക്കുന്ന കണ്ടില്ലേ, എല്ലാരും എന്റെ മോനെ ഒന്ന് അഭിനന്ദിച്ച് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭാര്യയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവിന്റെ ഉയർച്ചയിൽ ഒപ്പം നിൽക്കാനുള്ളതിന് ഭർത്താവിന്റെ ഒരു നല്ല കാര്യം വന്നപ്പം കണ്ടില്ലേ അവള് പറയുന്ന കേട്ടില്ലേന്ന് ചോദിക്കുവാണ്.
പെട്ടെന്ന് അഭിയോട് ആദർശ് ചോദിച്ചു, അഭി നീയാണോ വരച്ചേന്ന് ചോദിക്കണ? ഞാൻ ആദർശേട്ടാ വരച്ചേന്ന് പറയാ. നയനയ്ക്കും കനയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയില. പിന്നീട് ജലജയോട് നവ്യ ചോദിച്ചു, അത് ഉറപ്പാണല്ലോ വരച്ചത് അഭി തന്നെയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അഭിയെ വരച്ചത് എനിക്ക് നല്ല ഉറപ്പുണ്ട്, പിന്നെ നിനക്ക് ഉറപ്പില്ലാത്ത എന്റെ കുഴപ്പമല്ലെന്ന് പറയാ. സമ്മതിച്ചു, അമ്മ പറഞ്ഞെല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ ഡിസൈനിങ് എന്തിനാ അഭി കൊണ്ട് ഒളിച്ചു വെച്ചേന്ന് ചോദിക്കുകയാണ്. പെട്ടു. പെട്ടെന്ന് അഭി പറഞ്ഞു, അല്ല പിന്നെ ആദർശേട്ടന് ഞാനത് കൊണ്ട് കൈ കൊടുത്താൽ ചിലപ്പം അത് കാണിച്ചില്ലെങ്കിലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്താന്ന് പറയാണ്. ഈ സമയത്ത് നവി നയനെ വരച്ചെന്ന് പറഞ്ഞു ചോ പറഞ്ഞപ്പോ തന്നെ മൂർത്തിബുദ്ധൻ ചോദിച്ചായിരുന്നു, അതെങ്ങനെയാ ഡിസൈനിങ് അതിന്റെ അടി വന്നെന്ന്. പറഞ്ഞു ജ്യൂസ് എടുക്കുന്ന സമയത്ത് ഞാനാ കൊണ്ട് വെച്ച് നവ്യത് പറയുകയും ചെയ്തെന്ന് ആ ഡിസൈനിങ്ങിന്റെ അടിയിൽ. അപ്പൊ അതുപോലെ തന്നെ അനി ഒരു കള്ളം അല്ല അഭി ഒരു കള്ളം പറയാണ് അങ്ങനെ തന്നെ. പക്ഷെ ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു ഓക്കെ സമ്മതിച്ചു, അങ്ങനെ കൊണ്ടേ വെച്ചു. എങ്കില് ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ജലജ എല്ലാരും അമ്പരം നോക്കുവാണ്, ഇതെന്ത് പറ്റി, ഇനി എന്ത് കാര്യമായിരിക്കും ഉള്ള പോലെ ഇവൾക്ക്. അതെ അന്നെങ്കിൽ അതുപോലെ തന്നെ വേറെ ഡിസൈനും കൂടെ വരയ്ക്കാൻ പറയാണ്. അഭി പെട്ടു. അഭിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് ജലജ നീ എന്താ ഈ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ല ഡിസൈനിങ് അവിടെ ഇരിപ്പുണ്ടല്ലോ, ആ ഡിസൈനിങ് അഭി കണ്ടിട്ട് പോലും ഇല്ല, അഭിയല്ലേ വരച്ചത്, അതുപോലെ ഒരു ഡിസൈനിങ് വരയ്ക്കട്ടെ എന്ന് പറയാം. പെട്ടെന്ന് അഭിക്ക് വെപ്രാളമായി. അഭി പറഞ്ഞു ഞാനിപ്പോ ടയേർഡായി ഒരു ഡിസൈൻ വരച്ചിട്ട് ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. ജലജ പറഞ്ഞു അല്ലേ തന്നെ ഇനി എന്തിനാ അവൻ വരയ്ക്കണേ, ഒരു ഡിസൈൻ വരച്ചു, അത് കമ്പനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ഇനി വരയ്ക്കേണ്ട ആവശ്യമുണ്ടോന്ന് പറയാം. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു ഒരു തർക്കം നിൽക്കുമല്ലേ അത് ആരാ വരച്ചേന്നുള്ള ഇതില്, അപ്പൊ ഒരു കാര്യം ചെയ്യ്, അഭി വരയ്ക്കട്ടെ എന്ന് പറയണം. അഭിക്ക് എന്തേലും പറയാൻ പറ്റുമോ ഇങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ? പെട്ടെന്ന് ജലജ പറഞ്ഞു എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് മനസ്സിലായി അഭിനെ ആർക്കും വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ. ഇത് കേട്ടപ്പം മുത്തശ്ശിക്കും പിന്നെ വിഷമമായി, ഇനിയിപ്പോ അഭിനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന്. ഈ സമയം മുത്തശ്ശി മുത്തശ്ശനോട് എനിക്ക് നല്ല സംശയമുണ്ട്, കാരണം അത് നയനമോളാണ് വരച്ചതെന്ന്. കാരണം നയനമോൾക്കാണ് ഇങ്ങനെയൊക്കെ ഡിസൈനിങ് വരയ്ക്കാൻ നല്ല കഴിവുള്ളത്. അപ്പൊ നയനമോള് വരച്ചതാവാനാണ് ചാൻസ്. പക്ഷെ അഭി ഇങ്ങനെ തർപ്പിച്ച് പറഞ്ഞു കഴിയുമ്പം എതിർക്കാനും പറ്റുന്നില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആദർശ് പറഞ്ഞു, നവ്യ പറഞ്ഞല്ലേ ഒരു കാര്യം ചെയ്യേ, ഇനി നമുക്കിനി ഫൈനൽ തീരുമാനം ഉണ്ടാക്കണ്ടേ, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ആരാ വരച്ചെന്നുള്ള കൺഫ്യൂഷൻ നിലനിൽക്കും. അതുകൊണ്ട് അഭി ഒരു ഡിസൈനും വരയ്ക്കാൻ പറയാണ്. അഭി പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് നവ്യ പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യേ, നയനെ വരച്ചോളും ഡിസൈനിങ്, നയനയ്ക്ക് ആ ഡിസൈനിങ് ഒന്നും കാണേണ്ട ആവശ്യമില്ല, നയന അതുപോലെ തന്നെ ഡിസൈനിങ് വരച്ചോളും, അപ്പൊ അറിയാലോ ആരാ വരച്ചതെന്ന്. അപ്പൊ മുത്തശ്ശൻ ഒരു കാര്യം ചെയ്യേ, രണ്ടുപേർക്കും പേപ്പറൊക്കെ കൊണ്ട് കൊടുക്ക്, രണ്ടുപേരും വരയ്ക്കട്ടെ, അപ്പൊ ആര് വരച്ചെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റുമല്ലോ എന്ന് പറയാ. ജലജയുടെ മുഖം വിളറി വെളുത്തു. ഇത്ര ഒരു പ്രതിസന്ധി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. നവ്യയുടെ ബുദ്ധി ആ കൃത്യസമയത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് പെട്ടെന്ന് നവ്യ എന്ത് ചെയ്യാ, പോയി പേപ്പറും ഇതൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് ഡിസൈനും വരയ്ക്കാനുള്ളത്. അങ്ങനെ രണ്ടുപേരും അവിടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വരയ്ക്കണമെന്ന് പറഞ്ഞേ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങ് ഡിസൈനിങ് വരയ്ക്കാൻ തുടങ്ങി. അഭി ഇന്ന് വേർക്കുവാണ്. അഭിക്ക് എന്തേലും വരയ്ക്കാൻ അറിയെങ്കിലല്ലോ, അങ്ങനത്തെ ഏത് ഡിസൈനിങ് ആയാലും കണ്ടിട്ട് പോലുമില്ല, എന്താന്ന് പോലും അറിയത്തില്ല എന്റെ മോഡല്. നവ്യ നല്ല സുന്ദരമായിട്ട് ഡിസൈനിങ് അങ്ങോട്ട് വരച്ചവിടെ ഇരുന്ന് അഭിയും വരച്ചു. അവസാനം ആദർശ് രണ്ടുപേരുടെ മാറി നോക്കി. അഭി ചുമ്മാ ഒരിത് മാത്രം വരച്ചു വെച്ചേക്കുന്നു, അതിൽ കൂടുതൽ അഭിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ നവ്യ നയന നല്ല ഭംഗിയായിട്ട് ആദ്യം വരച്ച പോലെ തന്നെ അതേ ഡിസൈനിങ് അതുപോലെ തന്നെ വരച്ചു. ആദർശിന് മനസ്സിലായ കാര്യങ്ങളൊക്കെ ആദർശ് നേരെ മുത്തശ്ശന്റെ അരിയിലേക്ക് കൊണ്ടേ കൊടുക്കുകയാണ് രണ്ട് ഡിസൈനിങ്ങും. ഇത് കണ്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഇതെന്താ അഭിന്ന് ചോദിക്കുവാണ്. അല്ല, അത് ഞാന് ഇതിനു മുമ്പ് തന്നെ നവ്യ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഭിയോട്, നീയാണോ അഭി വരച്ചേന്ന്. അഭി തർപ്പിച്ച് അതേന്നും പറയുകയും ചെയ്തതാ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നവ്യ ചെയ്തത് തന്നെ. പിന്നീട് ജലജ ചോദിച്ചു, അപ്പൊ നീയല്ലേ പറഞ്ഞ ഇവനാ വരച്ചേന്ന് പറഞ്ഞേ, എന്നിട്ട് ഇപ്പോഴോന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ അച്ഛൻ ഞാൻ സത്യം പറ, എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ അഭിക്കാണെങ്കിൽ ഇപ്പൊ അറിയാലോ അഭിയുടെ സിറ്റുവേഷന്, എല്ലാവരും അഭിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് അവനെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് അവനിങ്ങനെ എല്ലാ കാലത്തും ജോലി സ്റ്റാഫായിട്ട് തുടരുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ആ വിഷമം കൊണ്ട് കാണിച്ചു പോയതാ. ചിലപ്പോ ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ അവന് ചിലപ്പോ ഇച്ചിരി സ്ഥാനക്കയറ്റം കിട്ടിയാലോ എന്ന് ഓർത്ത് ഞാൻ ചെയ്തു പോയതാ, ക്ഷമിക്കണോ അച്ഛാന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശൻ കൂടെ ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, നിന്നെയൊക്കെ എന്ത് ചെയ്താൽ മതിയാകും, ഉം പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും കാര്യമില്ല. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കൊള്ളിട്ടാലും നിവരില്ലെന്ന് പറഞ്ഞ പോലെ നിന്റെ അവസ്ഥ ജലജ. നീയും അതെ, നിന്റെ മകനും അല്ലേ, മകനും അതെ. നിന്നെ കണ്ടിട്ടാണല്ലോ നിന്റെ മകൻ പഠിക്കുന്നേ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ കുറെ ചീത്ത അങ്ങോട്ട് പറഞ്ഞു. ഇനിയിപ്പം വന്ന് സംഭവിച്ച് സംഭവിച്ചു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ടെന്ന് പറയാം. ഈ സമയം ആദർശ് എന്ത് ചെയ്യുവാണ്? ആദർശ് ആ ഡിസൈനിങ്ങുമായിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഒന്നും മിണ്ടിയില്ല, അങ്ങോട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. മുത്തശ്ശൻ എല്ലാരും കൂടെ പോയി. അഭി ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുവാണ്. ഈ സമയം ജലജ പറഞ്ഞു, അവൾക്കൊട്ടൊരു പണി കൊടുക്കാന്ന് ഓർത്താ ആ നമുക്കിട്ട് തന്നെ വന്നല്ലോ എന്ന് പറയണം. അമ്മ കാരണം ഞാൻ ആ പടം നാണം കിട്ടു, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞല്ലേന്ന് ചോദിക്കും. എല്ലാ കുറ്റവും കൂടെ എന്റെ തലയിലേക്ക് കെട്ടി വെച്ചോ, നിന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ ഞാൻ നോക്കിയതാ, അത് പക്ഷെ എന്റെ തലയ്ക്ക് ഇങ്ങനെ നട്ടപ്പുറമാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.